ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ രാജഗിരിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ രാജഗിരിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ചടങ്ങിൽ സി ആർ കലാധരൻ സ്വാഗതം പറഞ്ഞു. Panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
നാനൂറ് കുടുംബങ്ങൾ അവർക്ക് കയറി കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു സ്ഥലമുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള നിലയിലാണ് അതിനെ കാണുന്നത്. അത് പൂർണ്ണമായും വികസന ഫണ്ട് ഉപയോഗിച്ചല്ല. ഏകദേശം പത്ത് കോടിയോളം രൂപ വായ്പയെടുത്തിട്ടാണ് cherupuzha പഞ്ചായത്ത് ഈ നേട്ടം കരസ്ഥമാക്കിയത്. cherupuzha പഞ്ചായത്തിലെ റോഡുകൾ ഭൂരിഭാഗവും യാത്രാ സൗകര്യമുള്ളവയാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഭൂരിഭാഗവുമെന്നാണ്, മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ സെൻട്രൽ ഗവൺമെന്റ് ഇടയ്ക്കൊരു നിബന്ധന കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha പഞ്ചായത്തിന് വിട്ടുകിട്ടിയ മുഴുവൻ റോഡുകളും നമുക്ക് ചെയ്യുവാൻ കഴിയുമായിരുന്നു. വഴിയായി കൊടുത്ത അപേക്ഷയിൽ മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് നമുക്ക് സാമ്പത്തിക സഹായം കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിപ്പോ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും kerala കോൺഗ്രസിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടും മാത്രമാണോ പ്രസിഡന്റ്? അല്ല, നമ്മൾ ഘടകകക്ഷികളുടെ എല്ലാവരുടെയും കാര്യം പറയുന്നുണ്ട്. ഈ cherupuzha പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്ന ഒന്നാണ് ആറാട്ടുകടവ് കോളനി. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി, സി പി ഐ ഭരിക്കുന്ന വകുപ്പാണ്, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി മുൻകൈ എടുത്ത് അവിടുത്തെ ആളുകളെ പെരിങ്ങോത്തേക്ക് പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായി എന്ന് പറയുന്നില്ല.
T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ ആണ് പത്മനാഭൻ കൊല്ലപ്പെട്ടത്. ഇത്ര കാലമായി ഒരു നയാ പൈസ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ചു, ശരിയായ രീതിയിൽ അപേക്ഷയായി. ഏറ്റവും അവസാനം വന്നിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ കുറിയിടലാണല്ലോ നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്ക് പണി. അവരൊരു കുറിയടി എന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്ന് ഈ പത്മനാഭന്റെ കുടുംബത്തിന് വല്ല ആനുകൂല്യവും കിട്ടിയിട്ടുണ്ടോ? ഇനി എങ്ങോട്ടേക്ക് പോകണം? എവിടെ എല്ലാം പോകണം, ബാംഗ്ലൂരിൽ പോകണം.
Joyce Puthenpura, K R Chandrakant, M T Suresh, Scaria Punchakkunnel, P Sasidharan, K D Augustine എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.